ഹലോ, റഷീനാണ്. അപ്പോൾ മക്കളൊന്നുമില്ല, മക്കളൊക്കെ സ്കൂളിൽ പോയി എന്ന ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് വീഡിയോ എടുക്കാനൊരു കാരണമുണ്ട്. ഈ ഇദ്ദേഹം ഇവിടെ ഉള്ളത് കൊണ്ടാണ് വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോവാൻ ടൈമായിട്ടോ. ഒരേ കുട്ടികൾ പോയി കഴിഞ്ഞാൽ ഒരേ തീരുമാനമായി. അതിന്റെ കാര്യത്തിൽ ആകെ ഒരു കുഞ്ഞു ഡബ്ബ സെറ്റ്, അതിന്റെ കാര്യത്തിൽ തീരുമാനമാക്കുന്നുണ്ട്, താഴെ വീഴ്ത്തി താഴെ വീഴ്ത്തിയിട്ട്. അപ്പോൾ ഈ ടൈമൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ടൈം കിട്ടില്ല. കുട്ടികൾ പോയതും പിന്നെ വേഗം പൊരിഞ്ഞ് പാത്രം കഴുകി വേഗം അടിച്ചു വാരി പിന്നെ കുളിച്ച് ഒരുങ്ങി ഒറ്റ ചിലപ്പോൾ ഇക്കല്ലെങ്കിൽ ഇവിടെ നിന്ന് അത്ര ദൂരം നടക്കണം. വണ്ടി ഇപ്പം ഞാൻ എടുക്കില്ല, ഇവിടെ റോഡൊക്കെ വളരെ മോശമാണ്. അപ്പോൾ വണ്ടി അധികം കുറേ ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ നടന്നു പോകണം. അപ്പോൾ ടൈമില്ലാണ്ട് ഓട്ടപ്പാച്ചിലായിരിക്കും. ഇന്നിപ്പോൾ ഇക്ക ഇവിടെ ഉണ്ട്, ഓട്ടം ഒന്നുമില്ല. ആൾക്ക് രാവിലെ വെച്ച് ഓട്ടം ഒന്നും കിട്ടിയിട്ടില്ലെന്ന്. അപ്പോൾ ഇക്കാന്റെ കൂടെ പോവാം. അപ്പോൾ വീഡിയോയും എടുത്ത് ഫോണും എടുത്ത് വന്നതാണ്. സംസാരിച്ചിരുന്നാ നടക്കില്ല, വേഗം പോയി കുളിച്ചിട്ട് വരട്ടെ, ക്ലാസ്സിൽ പോകണം. ടൈം ആവുന്ന ടൈം ഇപ്പം എത്രയായി? 9:30ആയി. 10:30-ന്റെ ബസ്സിനാണ് കേട്ടോ ഞാൻ പോവല്. ഹലോ.
ഹലോ.
പോവാൻ ഓട്ടോ ഉണ്ട് എന്ന സമാധാനത്തിൽ പതുക്കെ നടന്നു വരുന്ന ഞാൻ. അപ്പൊ ചോദിക്കാൻ മറന്നു, ഒരു ലൈക്ക് തരുമോ? തരികയാണെങ്കിൽ വേഗം പോയി ഒന്ന് ലൈക്ക് അടിച്ചാ ഒരു കുഞ്ഞു കമന്റ് കിട്ടോ. ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണുമെങ്കിൽ ഒന്ന് സബും ചെയ്തിട്ട് ഓടിക്കോട്ടോ. അപ്പൊ എന്താ, തല കെട്ടൽ സ്ഥിരം കെട്ടലാണ്, കുഞ്ഞു പറയുന്ന പോലെ അതങ്ങോട്ട് കെട്ടി. ഇനി ഒരു ക്രാബ് ഇട്ടാ പണി കഴിഞ്ഞു. അടുത്തത് ഫെയർ ആൻഡ് ലവ്ലിയാണ് കേട്ടോ. അത് തേച്ചു. ലാസ്റ്റുള്ള കുറച്ചായിരുന്നു, അതാണ് ഞാൻ ഫെയർ ആൻഡ് ലവ്ലി കാണിച്ചു തന്നില്ല. പിന്നെ നമ്മുടെ പൗഡർ പോൺസിന്റെ അതും കുറച്ചങ്ങോട്ടിട്ടാൽ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. പിന്നെ കമ്മൽ, ഇത് പൊന്നൂസിന്റെ കമ്മലാട്ടോ, എടുത്തു അങ്ങോട്ട് ഇട്ടു. ഞാൻ പറയായിരുന്നു പൊന്നൂസ് ചീത്ത അറിയോ പറഞ്ഞിട്ട്. ആ നല്ല രസമുണ്ട്, വെള്ള ഷാളല്ലേ, അപ്പോൾ എനിക്ക് തോന്നി ആ കമ്മലിടാന്ന്. അങ്ങനെ ഷാളും ഇട്ടു. ഇത്രയേ ഉള്ളൂ മേക്കപ്പ്. ബാഗ് എവിടെ? ബാഗ് എടുക്കട്ടെ, ബാഗില്ലാതെ എങ്ങനെ പോവുക? ബാഗ് കിട്ടി കയ്യിൽ. പുതിയ ബാഗാണെന്നല്ല കേട്ടോ, പഴയ ബാഗാണ്. എന്നും കൊണ്ടുപോണ ബാഗ് ഞാൻ എടുത്തില്ല, കാരണം ബുക്ക് കൊള്ളുന്നില്ല അതിൽ. ടാറ്റാ, പോവാം. അങ്ങനെ വീട് പൂട്ടി ഇറങ്ങുകയാണ്. എൻ്റെ സ്കൂട്ടി കണ്ടോ, അതാ നിൽക്കുന്നു. ഞാൻ പേടിച്ചിട്ട് എടുക്കുന്നില്ല, റോഡ് വളരെ മോശമാണ്. അങ്ങനെ ഇതാ വണ്ടിയിൽ കയറി പോയി ഇറങ്ങിയത് എൻ്റെ വീട്ടിലായിരുന്നു. ബസ്സിന് സമയമായിട്ടുണ്ടായിരുന്നില്ല. അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് ബസ്സിന് സമയമാകുമ്പോഴാണ് ഞാൻ സ്റ്റോപ്പിലോട്ട് വരിക കേട്ടോ. അങ്ങനെ സ്റ്റോപ്പിലോട്ട് പതിയെ പതിയെ നടന്ന് നടന്ന് വരുമായിരുന്നു. സമയമായപ്പോൾ ഇപ്പോൾ വരും മക്കളെ, ഞാൻ പോകുന്ന ചീറിപ്പാഞ്ഞ് വരുന്ന എൻ്റെ നാഷ ട്രാവൽസ് അതാ വരുന്നു. അതിലാണ് ഞാൻ പോവുക. എന്നിട്ട് ഞാൻ വീട്ടിലെ ബസ്സിൽ കയറിയിട്ട് ഒരു റീൽ എടുത്തിട്ടോ. കോട്ടായിലാണ് കേട്ടോ കമ്പ്യൂട്ടർ സെന്റർ. ആ കാണുന്ന ബിൽഡിങ്ങിന്റെ മുകളിലായിട്ടാണ്. ഒരു കൂട്ടുകാരിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് റോഡൊക്കെ ക്രോസ് ചെയ്ത് അങ്ങനെ കയറി പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ, 2 മണിക്കൂറാണ് ക്ലാസ്. 1 മണിയുടെ ബസ്സിനാണ് തിരിച്ചു വരിക. അതാ സെന്റർ എത്തി, ഉള്ളിലോട്ട് കയറുന്നത്. അപ്പം ഇനി നിർത്തുകയാണ് നമ്മുടെ വീഡിയോ. മറക്കണ്ട, ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം.